ഹായ് ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെച്ചെങ്കിൽ ലൈക്ക് തരാനും കമൻറ്റ് തരാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി തരാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ തന്നെ വേറെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. അപ്പോൾ ഇതാ ഉച്ചക്ക് ഇന്നിപ്പോൾ കിച്ചണിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് മത്തനുണ്ട്, അത് വെച്ചിട്ടൊന്ന് കറി വെക്കണം. അപ്പോൾ ചെറുപയറും കൂടി ചേർത്തിട്ടാട്ടോ കറി വെക്കുന്നത്. അപ്പോൾ ചെറുപയർ ഞാൻ ഉപ്പിട്ടിട്ട് ആദ്യം തന്നെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മത്തനൊന്ന് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് വേണം പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെണ്ടക്കയും ഉണ്ട്, വെണ്ടക്ക ഒന്ന് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതും കൂടി ഒന്ന് ഞാൻ കഴുകിയിട്ട് ഞാനൊന്ന് അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്ന് അപ്പോഴത്തേക്കും വെണ്ടക്ക നല്ലൊന്ന് മാറിപ്പോകണം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ വെണ്ടക്ക അരിഞ്ഞ് അത് ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ നല്ല വഴുക്കലായിരിക്കും കേട്ടോ. അതുപോലെ വെണ്ടക്കയിൽ ഒട്ടും വെള്ളമില്ലാതെ നമ്മൾ അത് അരിഞ്ഞെടുക്കുക വെച്ചെങ്കിൽ നല്ല ഒരു ഉപ്പേരി നമുക്ക് കിട്ടും വെണ്ടക്ക വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇവിടെ ഞാനിപ്പോൾ മത്തനൊന്ന് ക്ലീനാക്കിയിട്ട് എടുക്കുകയാണ്. നല്ല കട്ടിയുണ്ട് കേട്ടോ, ഇതിൻ്റെ തൊലിക്ക് ഭയങ്കര കട്ടിയാണ്, നല്ല കട്ടിയുണ്ടായിരുന്ന, പക്ഷെ നല്ല അടിപൊളി മത്തനായിരുന്നു ഇപ്രാവശ്യം കിട്ടിയത് കേട്ടോ. പിന്നെന്താണ് വിശേഷങ്ങളൊക്കെ? ഇവിടെ ഇപ്പം മഴയൊക്കെ മാറി സാധാ നോർമൽ ഇതിലേക്കായിട്ടുണ്ട്. ഇടയ്ക്കൊന്നും ചാറുന്നുണ്ട് മഴ, പിന്നെല്ലാം വെയിലും കാര്യങ്ങളും. പിന്നെ ആയിട്ടാ അങ്ങനെ ചൂടോ കാര്യങ്ങളോ ഇല്ല, ഒരു നോർമലായിട്ടുള്ളൊരു ഇതിലാണ് കേട്ടോ ഇവിടെയെല്ലാം. പിന്നെന്താണ് ഓക്കെ, നാട്ടിലെന്താണ് വിശേഷങ്ങളൊക്കെ? നാട്ടിൽ മഴ കുറച്ചൊക്കെ ഉണ്ട് തോന്നില്ലേ. പിന്നെ ഇപ്പം ഇവിടെ ഇപ്പം മീൻ വാങ്ങൽ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. അതാണ് ഇങ്ങനെ പച്ചക്കറി പച്ചക്കറിയായി ഇങ്ങനെ പോണത് കേട്ടോ. എൻ്റെ വീഡിയോസ് കാണുമ്പോഴൊക്കെ മിക്കവാറും എല്ലാവരും ഞാൻ ഈ പച്ചക്കറി ഐറ്റങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും കാണുന്നുണ്ടാവുക. എന്താ വെച്ചാൽ മീൻ ഫിഷ് വാങ്ങാം, പക്ഷെ നമ്മൾ പോയി വാങ്ങണം കേട്ടോ. അങ്ങ് വീട്ടിലോട്ടൊന്നും ആരും കൊണ്ടുവരില്ല നാട്ടിലെ പോലൊന്നും. നാട്ടിൽ പിന്നെ നേരം വെളുത്താൽ പിന്നെ മീൻ കൊണ്ടുവരുന്നൊരു തിരക്കായിരിക്കും. അതുപോലെയല്ല നമ്മളിവിടെ മാർക്കറ്റിൽ പോയി വാങ്ങണം. അപ്പം അതിൻ്റെ ഒക്കെ ഇത്തിരി മടിക്ക് വേണ്ടിയിട്ട് വാങ്ങാൻ ഒക്കെ അതുകൊണ്ടുള്ളൊരു ഇതാണ്. പച്ചക്കറിയാണ് അല്ലെങ്കിൽ അധികം ഇവിടെ കഴിക്കുക. പിന്നെ സൺഡേ അങ്ങനെ എന്തെങ്കിലും സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്നിപ്പോൾ ഇത് തന്നെയാണ് കേട്ടോ, മത്തനും ചെറുപയറാണ്. ഉണക്കപ്പയറാണ് ശരിക്കും ഇടേണ്ടത്, പക്ഷേ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അതാണ് ഞാൻ പിന്നെ ചെറുപയർ ഇട്ടിട്ട് ഞാൻ കറി വെച്ചത് കേട്ടോ. നല്ല അടിപൊളി കറിയായിരുന്നു. പിന്നെന്താണ് വിശേഷം? പിന്നെ നമുക്ക് എന്താണ് ഇടയ്ക്ക് ഞാൻ ഒന്ന് വീഡിയോ എടുക്കാനൊക്കെ ഒന്ന് മടിക്കൂട്ടോ. എന്താ വെച്ചാൽ മടിക്കാന്നല്ല, ഒത്തിരി പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് എഡിറ്റ് ചെയ്യാൻ പറ്റാത്തതും ദിവസം ഒന്നും വീഡിയോ ഇടാൻ പറ്റാത്തത് കേട്ടോ. എന്താ വെച്ചാൽ ദിവസം വീഡിയോ ഇടണമെന്ന് വെച്ചാൽ ദിവസം എഡിറ്റ് ചെയ്യണം, അതുപോലെ തന്നെ വീഡിയോ എടുക്കണം, അങ്ങനത്തൊക്കെ ഒരിത്. പക്ഷെ നമുക്ക് ഓരോ ദിവസം പോലെയാണ്. ചിലപ്പോൾ പെട്ടെന്നെല്ലാം കഴിയണ ദിവസം ഉണ്ടാവും, ചിലപ്പോൾ എത്ര പണിയെടുത്താലും തീരാത്ത ദിവസങ്ങളുണ്ടാവും. ചിലപ്പോൾ എന്താ പറയുക, നമ്മൾ ഉദ്ദേശിച്ച പോലെ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ വിചാരിക്കും വേഗം വേഗം ഒക്കെ കഴിച്ച് തീർക്കണം എന്നൊക്കെ വിചാരിക്കും. അങ്ങനെയായിരിക്കും എല്ലാവരും എണീക്കുന്നുണ്ടാവില്ല രാവിലെ എണീക്കുമ്പോൾ. പക്ഷേ അതിലിടക്ക് ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ പുറത്തുനിന്ന് വരും, അവരായിട്ട് സംസാരിച്ചിരിക്കും. അപ്പോഴൊക്കെ അങ്ങനെ ടൈം പോകും. ഒന്നും നമ്മൾ പ്രതീക്ഷിക്കാൻ പറ്റാത്തൊരു തരത്തിലാണ് ഓരോ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് വീഡിയോസ് വരാനും നേരം വൈകുന്നത്, എഡിറ്റ് ചെയ്യാനും നേരം വൈകുന്നത്. പിന്നെ അതിലിത്തിരി മടിയുമുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ വിചാരിച്ച പോലെ നമ്മളാ ടൈമിന് പണികളും കാര്യങ്ങളും കഴിഞ്ഞിട്ടില്ല വെച്ച് പിന്നെ ഈ ക്യാമറ എടുത്ത് വീഡിയോ പിടിക്കുമ്പോൾ ഒരുപാട് ടൈം പോകും കേട്ടോ. സാധാ കുക്കിങ്ങിന് നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് വേഗം കഴിച്ച് തീർക്കുന്ന പണി ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് കഴിക്കുന്ന വെച്ചാൽ ഒരു ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ നമുക്ക് വേണ്ടി വരും കേട്ടോ. അപ്പോൾ പിന്നെ വിചാരിക്കും നേരം വൈകിയാൽ ക്യാമറയും വേണ്ട, ഒന്നും വേണ്ട, ഫോണും വേണ്ട, നമുക്കിത് ഇത്രയും പെട്ടെന്നൊന്ന് നമുക്ക് കുക്കിങ്ങൊക്കെ ഒന്ന് കഴിച്ച് ഒന്ന് കഴിഞ്ഞാൽ മതി എന്ന് വിചാരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ പകുതി വീഡിയോ എടുത്ത് പകുതി അവിടെ തന്നെ ഇടും കേട്ടോ. അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വീഡിയോ വരുന്നത്. അപ്പോൾ പറ്റുമെങ്കിൽ പറ്റുമെങ്കിൽ ഞാൻ വീഡിയോ വേഗം വേഗം അപ്ലോഡ് ചെയ്യാൻ നോക്കാം കേട്ടോ. പിന്നെന്താണ്, ഷോർട്ട് വീഡിയോ ആയിട്ടും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് എന്താണ് നമുക്കറിയുന്ന കാര്യങ്ങൾ അത് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. വേറൊരാളെ കാര്യങ്ങൾ കണ്ടിട്ട് നമ്മളതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും എന്താ പറയുക, അത് ശരിയാവും, നമുക്ക് ശരിയാവാണ്ട് തന്നെ പോകും കേട്ടോ. നമുക്കൊരു കഴിവുണ്ടാവും, നമ്മളെ കയ്യിലൊരു കഴിവും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. അത് വെച്ചിട്ടാണ് നമ്മളെപ്പോഴും ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടത്. ഒരാളെ കോപ്പി അടിച്ചിട്ടോ അല്ലെങ്കിൽ വേറൊരാളത് കണ്ടിട്ടോ ഇത് നോക്കൂ അവരിങ്ങനെ ചെയ്യുന്നു അതുപോലെ തന്നെ നമ്മൾ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലൊട്ടും സക്സസ് കിട്ടൂല നമുക്ക്. നമ്മളെ കഴിവ് നമ്മ എല്ലാവർക്കും ഓരോ കഴിവ് കൊടുത്തിട്ടുണ്ടല്ലോ. നമ്മളെ ഏതൊരു മതക്കാരായാലും ആരായാലും അവരെ ജനിപ്പിക്കുമ്പോൾ അവർക്കൊരു നല്ലൊരു കഴിവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് തന്നെ ആയിരിക്കൂലേ പുറത്തിട്ട് പുറത്തോട്ട് വിട്ടിട്ടുണ്ടാവുക. അപ്പോൾ അത് മനസ്സിലാക്കണമെന്ന് വെച്ചെങ്കിൽ ഓരോ ടൈം വരുമെന്നാണ് ഉണ്ടാവുക. എന്താ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് നമ്മളെ കഴിവ് മനസ്സിലാവുക, കാര്യങ്ങളൊന്നും നമുക്ക് അറിവില്ലായിരിക്കും. പക്ഷെ പെട്ടെന്നൊക്കെ ആയിരിക്കും, ഓ ഇത്രയും നമുക്കൊക്കെ അറിയാമായിരുന്നോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നോ എന്നുള്ളൊരു ചിന്ത നമുക്ക് നമ്മളിലേക്ക് തന്നെ കടന്നു വരുന്നത്. അപ്പോൾ തന്നെ പിന്നെ പത്താം ക്ലാസ്സൊക്കെ ആകുമ്പോഴത്തേനും ഇപ്പോൾ എന്താ പറയുക, പരീക്ഷേൻ്റെ ഇതും ടെൻഷനും അങ്ങനത്തെ കാര്യമൊക്കെ പത്ത് കഴിഞ്ഞാൽ ചിന്തിക്കും, ഞാൻ എന്ത് ചെയ്യണം, ഞാൻ എന്ത് സബ്ജക്റ്റ് എടുക്കണം, ഞാൻ ഏത് കോളേജിലേക്ക് ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണം എന്നൊക്കെയുള്ള ചിന്ത വരും. അത് കഴിഞ്ഞാൽ ഞാൻ പറയുകയെങ്കിൽ മോനിപ്പം പന്ത്രണ്ട് കഴിഞ്ഞു. പക്ഷേ പത്താം ക്ലാസ്സിൽ നിന്ന് ഇങ്ങനെ എനിക്കിതെടുക്കണം, ആ സബ്ജക്റ്റ് എടുക്കണം, ഈ സബ്ജക്റ്റ് എടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും. പക്ഷേ പരീക്ഷ കഴിഞ്ഞപ്പോൾ ഓരോ മാറ്റം മറിച്ചിലായിരുന്നു. എന്താ വെച്ചാൽ കോളേജിൽ കൊടുക്കാൻ ടൈം എടുക്കുമല്ലോ ഫോം ഇതിന് അഡ്മിഷന്, അതും വരെ ഇങ്ങനെ മാറി മറിഞ്ഞ് മാറി മറിഞ്ഞ് ഓരോ സബ്ജക്റ്റ് ഇങ്ങനെ പറയുമായിരുന്നു. ഒന്നിലിങ്ങനെ ഉറച്ച് നിൽക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ലാസ്റ്റ് നമ്മൾ കൊടുക്കണമല്ലോ അഡ്മിഷന് വേണ്ടിയിട്ട്. അങ്ങനെയാണ് സയൻസ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഓരോ കാര്യങ്ങൾ. സയൻസ് എടുത്തു. അവനിപ്പോൾ പന്ത്രണ്ട് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അവനക്ക് അവൻ്റെ ബാക്കിയുള്ള പഠിത്തത്തിലേക്ക് അവൻ കയറാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങൾ. നമ്മൾ വേറൊരു എന്താ പറയുക, വേറെ നമ്മളറിയുന്ന ആൾക്കാരൊക്കെ ഉള്ളതിൽ നമ്മളിങ്ങനെ ചിന്തിക്കും, ഓ അവർക്ക് എത്ര കഴിവാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ നമ്മളതിലുണ്ട് കഴിവ്, നമ്മളത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളൂ. ചിലവർക്ക് കുക്കിങ്ങിൻ്റെ കഴിവായിരിക്കും, ചിലവർക്ക് എന്താ പറയുക പഠിത്തത്തിലുള്ള അത്രയും കഴിവുണ്ടാവും, ചിലവർക്ക് വേറെ തരത്തിലേക്കുള്ള കഴിവുണ്ടാവും. അങ്ങനെ ഓരോ തരത്തിലാണ് മനുഷ്യന്മാരെ പഠിപ്പിച്ച് വിട്ടിട്ടുള്ളത്. ഓരോ കഴിവ് കൊടുത്തുകൊണ്ടാണ് വിട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ അപ്പോൾ എപ്പോഴും എന്തെങ്കിലുമൊക്കെ നമ്മൾ എന്താണ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അറിവിൻ്റെ അറ്റുള്ള സാധനങ്ങൾ തുടങ്ങുക. നമ്മളെ കയ്യിലെന്താണ് നമുക്ക് എത്രയും അറിയുന്നൊരു കാര്യം. ചിലർക്ക് കേക്ക് ഉണ്ടാക്കാൻ ഭയങ്കര അറിവായിരിക്കും, കേക്ക് ഉണ്ടാക്കുന്നവരുണ്ടാവും. ചിലർക്ക് നല്ല അടിപൊളി അച്ചാറുണ്ടാക്കുന്നവരുണ്ടായിരിക്കും. ഒരുപാട് കഴിവുള്ള ആൾക്കാരുണ്ടായിരിക്കും. അപ്പം അതിൽ തന്നെ നമ്മൾ ആ മേഖലയിൽ തന്നെ ഇറങ്ങാൻ ശ്രമിക്കുക നമ്മൾ. അല്ലാണ്ട് അറിയാണ്ടൊരു നമ്മളൊരു വേറൊരു കാര്യത്തേക്ക് ഇറങ്ങിയാൽ അത് എന്താ പറയുക, നമുക്ക് അറിയാത്തൊരു കാര്യത്തിലേക്ക് നമുക്ക് ഇറങ്ങുമ്പോൾ അത് വല്ലാത്തൊരു എന്താ ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ കറിയൊക്കെ ഇതിൻ്റെ ഇടയിൽ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ റെസിപ്പി ഒന്നും പറഞ്ഞിട്ടില്ല, ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നതാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ ഇതാ വെണ്ടക്കേക്കൊക്കെ ഞാൻ നമ്മൾ എന്താ പറയുക, തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ വെണ്ടക്കൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് ഇപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പപ്പടം പൊരിക്കാനോ ഒന്നിനും നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി കുറച്ച് പരിപാടികളുണ്ട്, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ മോളിലുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഭക്ഷണം കഴിക്കാനൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ മോളിൽ വന്ന് നോക്കുമ്പോൾ നല്ല മഴക്കാറ് വന്നിട്ടുണ്ട്, പെയ്യണാവാം. അപ്പോൾ വീഡിയോ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്കും കൂടി തരണേ, അപ്പോൾ തന്നെ കമൻറ്റും കൂടി തരിക, ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.